കേരളത്തെ സംബന്ധിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷവും ഇടതുപക്ഷ ചിന്താഗതിക്കാരാണെന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങൾക്ക് മുൻപ് തന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. മുൻപ് കേരളത്തെ സംബന്ധിച്ച് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമാണ് പ്രധാനമായും മുൻനിരയിൽ നിന്നിരുന്നത്: കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് രണ്ടായി, കോൺഗ്രസ് പാർട്ടി പലപ്പോഴായി പലതായി. എന്നിട്ടും സംഘപരിവാറിന് ഒന്ന് ഇറുകെ പിടിക്കാനുള്ള ഗ്രിപ്പ് കേരളത്തിൽ കിട്ടിയിരുന്നില്ല. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു നിയമസഭാ സീറ്റ് BJP നേടിയിരുന്നു. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ സീറ്റും BJP നേടി. കേരളത്തിലെ സംഘപരിവാറിൻ്റെ കണക്ക് പുസ്തകം നിവർത്തി നോക്കുമ്പോൾ പ്രധാനമായും കാണാൻ സാധിക്കുന്നത് ഇത് രണ്ടും തന്നെയാണ്. കാലങ്ങൾക്ക് മുന്നേ തന്നെ ഇടതുപക്ഷ ആഭിമുഖ്യത്തിലുള്ള KPSC നാടക സംഘടന കേരളത്തിൽ സജീവമായിരുന്ന കഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇടതുപക്ഷ ആശയങ്ങൾ വിത്തിട്ട് മുളപ്പിച്ചതിൽ പ്രധാന പങ്ക് KPSCക്കുണ്ട്. സിനിമ ജനകീയമല്ലാതിരുന്ന കാലത്ത് നാടകത്തിലൂടെ ഇടതു രാഷ്ട്രീയ ആശയങ്ങൾ വളർത്താൻ KPSCക്ക് കഴിഞ്ഞു. പിൽക്കാലത്ത് സിനിമ സജീവമായി. KPSCയുടെയും സമകാലിക മറ്റു നാടക സംഘടനകളുടെയും പല നാടകങ്ങളും സിനിമകളാവുകയും ചെയ്തു. അതേസമയം കോൺഗ്രസിനും അവരുടേതായ കലാപ്രവർത്തനങ്ങളും മറ്റുമുണ്ടായിരുന്നു. പക്ഷേ ഒരു വസ്തുത എന്ന് പറയുമ്പോൾ ആ കലാപ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ കലാപ്രവർത്തനങ്ങളുടെ അത്ര ശക്തി ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ആമുഖമായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് കാരണമുണ്ട്. ഈ അടുത്ത കാലത്ത് സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള കലാകാരന്മാരുടെ ഇടയിൽ രാഷ്ട്രീയ ആഭിമുഖ്യം വളർന്നു വരുന്ന കാഴ്ചകൾ സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും രസകരമായ സംഗതി എന്തെന്നാൽ രാഷ്ട്രീയം തുറന്നു പറഞ്ഞ് രംഗത്തെത്തുന്ന കലാകാരന്മാരിൽ അധികവും സംഘപരിവാർ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയം തുറന്നു പറഞ്ഞു രംഗത്തിറങ്ങിയ കലാകാരന്മാരായിരുന്നു സുരേഷ് ഗോപി, മുകേഷ്, ഭീമൻ രഘു, ജഗദീഷ്, കൃഷ്ണകുമാർ, സംവിധായകരായ രാജസേനൻ, Ali Akbar എന്നിവരൊക്കെ. ഇവരിൽ പലരും രാഷ്ട്രീയ രംഗത്ത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി സുരേഷ് ഗോപി തൃശൂർ MP ആയതും നമുക്കറിയാം. മറ്റു പലർക്കും പലപ്പോഴായി തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായത് ഉൾപ്പെടെയുള്ള പല സ്ഥാനങ്ങളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ഒരു വ്യക്തിയുണ്ട്, Ali Akbar. സാധാരണക്കാർക്ക് Ali Akbar എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. എന്നാൽ സംഘപരിവാർ പ്രവർത്തകർക്ക് Ali Akbar എന്ന് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. പകരം ramasimhan എന്ന് പറയണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുരേഷ് ഗോപിയേക്കാൾ, കൃഷ്ണകുമാറിനേക്കാൾ BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് Ali Akbar എന്ന രാമസിംഹനാണ്. കാരണം മറ്റൊരു മതത്തിൽ ജനിച്ച അദ്ദേഹം BJPയിൽ പ്രവർത്തിക്കുകയും തുടർന്ന് BJPയോടുള്ള ആഭിമുഖ്യം കാരണം സ്വന്തം മതം ഉപേക്ഷിച്ച് സനാതനധർമ്മം സ്വീകരിക്കുകയും ചെയ്തു. ഒന്ന് ആലോചിക്കണം, പല പാർട്ടികൾ മാറി മാറി ഒടുവിൽ BJPയിലെത്തുകയും ഒരുപാട് സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ഇപ്പോഴും BJP ദേശീയ കമ്മിറ്റിയുടെ ഭാഗമായി ഇരിക്കുകയും ചെയ്യുന്ന അബ്ദുള്ള കുട്ടി പോലും ചെയ്യാത്ത ത്യാഗങ്ങളാണ് Ali Akbar എന്ന ramasimhan BJPക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ കഷ്ടം തോന്നും. മതം മാറിയതിൻ്റെ പേരിൽ ജനിച്ച മതത്തിലുള്ളവരുടെ മുഴുവൻ തെറിയും കേൾക്കണം. മാറിയെത്തിയ മതത്തിൽ പലരും ഈ പാവത്തിനെ അംഗീകരിക്കാൻ പോലും തയ്യാറുമല്ല. ഇപ്പോഴും BJPക്കെതിരെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള വിമർശനങ്ങൾ പുള്ളി ഉന്നയിക്കുകയാണെങ്കിൽ ഹിന്ദുക്കളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സുഡാപ്പി എന്നാണ് ഇപ്പോൾ നിൽക്കുന്ന മതത്തിലുള്ളവർ പുള്ളിയെ അഭിസംബോധന ചെയ്യുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വല്ലാത്ത ഒരവസ്ഥയിലാണ് അദ്ദേഹം. ചിലപ്പോഴൊക്കെ കഷ്ടം തോന്നുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹൈന്ദവ മതത്തിനെതിരെ ഒരു സിനിമ പ്രതിസന്ധി ഉയർന്നപ്പോൾ സ്വന്തം റിസ്കിൽ ഒരു സിനിമ പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച് അതിൽ വിജയിച്ച വ്യക്തിയാണ് ഈ ramasimhan. BJPയിൽ ഇന്ന് നിലനിൽക്കുന്ന കങ്കണ റണാവത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും അതിന് കഴിവുണ്ടോ? ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ എന്തെല്ലാം പഴികളാണ്, കളിയാക്കലുകളാണ് അദ്ദേഹം ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും തനിക്ക് പ്രശ്നമല്ല, താനിപ്പോഴും ഹിന്ദുമത വിശ്വാസിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, BJPയുമായുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു എന്ന്. വിഷമം കൊണ്ട് പറഞ്ഞതാണ്. തിരുവനന്തപുരത്തുകാരൻ സിനിമാ നടൻ കൃഷ്ണകുമാറിന് കൊടുക്കുന്ന വില പോലും ഒരു BJPക്കാരൻ ഇദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. അതുകൊണ്ട് മനസ്സ് നൊന്തായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പോൾ രാമസിംഹൻ്റെ കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. നമ്മുടെ ramasimhan അവസാനം സംവിധാനം ചെയ്ത ചിത്രമാണല്ലോ puzha muthal puzha vare. മലബാർ ലഹളയുടെ ഇരുണ്ട വശങ്ങൾ പ്രമേയമാക്കിയെടുത്ത ചിത്രമാണ് puzha muthal puzha vare. ഈ വിഷയം സംബന്ധിച്ച് നേരത്തെ മലയാളത്തിൽ 1921 പോലുള്ള ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ചരിത്രത്തെ വളച്ചൊടിക്കുന്ന രീതിയിലായിരുന്നു എന്നാണ് ramasimhan പറയുന്നത്. എന്തായാലും ചിത്രം കേരളത്തിൽ റിലീസ് ചെയ്തുവെങ്കിലും കടുത്ത RSS BJP പ്രവർത്തകർ പോലും ചിത്രം കണ്ടില്ല. സംഭവം നടന്നിട്ട് വർഷം ഒന്നൊന്നര കഴിഞ്ഞു. ഇതുവരയ്ക്കും ചിത്രം OTTയിലും എത്തിയില്ല. സ്വന്തം OTT platform രൂപീകരിച്ച് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നൊക്കെ നേരത്തെ ramasimhan പറഞ്ഞിരുന്നു. പക്ഷെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നടന്നില്ല. എന്നാൽ ഇപ്പോഴിതാ രാമസിംഹനെയും puzha muthal puzha vare എന്ന സിനിമയെയും കുറിച്ച് പുതിയ ഒരു വാർത്ത പുറത്തു വരികയാണ്. puzha muthal puzha vare എന്ന മലയാള ചലച്ചിത്രം ബോളിവുഡിലേക്കും എത്തുന്നു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നിർമ്മിച്ച puzha muthal puzha vare കേരളത്തിൽ റിലീസ് ചെയ്ത് 1.5 വർഷത്തിനു ശേഷമാണ് ബോളിവുഡിലേക്ക് എത്തുന്നത്. ചിത്രത്തിൻ്റെ ഡബ്ബിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയായെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും അതുടനെ പരിഹരിക്കപ്പെടുമെന്നും കരുതുന്നു. അങ്ങനെയെങ്കിൽ ഈ അടുത്തു തന്നെ puzha muthal puzha vare ബോളിവുഡിൽ ഹിന്ദി സംസാരിച്ചു തുടങ്ങിയേക്കും. ബോളിവുഡിൽ കശ്മീർ ഫയൽസ് വലിയ വിജയമായിരുന്നു. കേരള സ്റ്റോറിയും വിജയം കണ്ടു. അതുപോലെ തൻ്റെ സിനിമയെയും ബോളിവുഡ് സ്വീകരിക്കുമെന്നാണ് രാമസിംഹൻ്റെ പ്രതീക്ഷ. അതേസമയം സെൻസറിങ്ങിനായി ചിത്രം എത്തിയപ്പോൾ സെൻസർ ബോർഡ് ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എന്നാൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ramasimhan എന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രം റിലീസാകുന്നതോടുകൂടി മലബാർ കലാപം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമെന്നും ramasimhan കരുതുന്നു. സത്യം പറയാലോ, തൃശ്ശൂരിൽ വിജയിച്ചതോടെ സുരേഷ് ഗോപി BJPക്കാരുടെ കൺകണ്ട ദൈവമായി മാറിയെങ്കിലും യഥാർത്ഥത്തിൽ BJP പ്രവർത്തകർ പൂവിട്ട് പൂജിക്കേണ്ടത് ഈ രാമസിംഹനെയാണ്.
കാരണം ബിജെപിയിലെ മറ്റൊരു നേതാവും ഇത്രത്തോളം ജോലി ബിജെപിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടാകില്ല. ഏകദേശം ഇതേ രീതിയിൽ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത കങ്കണ റണാവത്തിനെ MP ആക്കിയവരാണ് BJP. ഉറപ്പായും രാമസിംഹനും അതിലൊട്ടും കുറയാത്ത ബഹുമാനം അർഹിക്കുന്നുണ്ട്. ഇതിനിടെ puzha muthal puzha vare റിലീസായതിന് പിന്നാലെ ramasimhan സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രമേതാണെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. അതിനുള്ള മറുപടിയും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. Ali Akbar എന്ന പേര് ഉപേക്ഷിച്ച് താൻ സ്വീകരിച്ച പുതിയ പേരിൻ്റെ യഥാർത്ഥ ഉടമ രാമസിംഹൻ്റെ കഥ സിനിമയാക്കണമെന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹം അന്ന് പങ്കുവച്ചത്. കുറച്ചു നാളായി ഇക്കാര്യം മനസ്സിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ramasimhan വ്യക്തമാക്കിയിരുന്നു. തിരൂർ ദിനേശ് എന്നയാൾ അതിൻ്റെ തിരക്കഥ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഉടൻ ചിത്രീകരണം ആരംഭിക്കുമെന്നും കുറച്ചു കാലം മുമ്പ് ramasimhan പറഞ്ഞിരുന്നു. ഉണ്ണീൻ സാഹിബ് എന്ന ഇസ്ലാം മത വിശ്വാസി ഹിന്ദു വിശ്വാസത്തിലേക്ക് വരികയും ramasimhan എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തത് ഇസ്ലാം മത മൗലികവാദികളെ പ്രകോപിപ്പിച്ചെന്നും തുടർന്ന് അവർ കൂട്ടം ചേർന്ന് അദ്ദേഹത്തെയും കുടുംബത്തെയും കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പ്രചരിക്കുന്ന വാദം. ഈ സംഭവം സിനിമയാക്കുന്ന കാര്യമാണ് ramasimhan അന്ന് പറഞ്ഞത്. പക്ഷെ പിന്നെ അതിനെക്കുറിച്ച് ഒന്നും കേട്ടില്ല. puzha muthal puzha vare യാഥാർത്ഥ്യമായില്ലേ? അതുപോലെ ഇതും വരുമായിരിക്കും. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള സിനിമകൾ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ആവശ്യമുള്ള പണം യാതൊരുവിധ മടിയും ഇല്ലാതെ മുടക്കുന്നവരാണ് സംഘപരിവാർ പ്രവർത്തകർ എന്ന് ഒരിക്കൽ കൂടി തെളിയുകയും ചെയ്യും.